പുതിയ വീടിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ എന്റെ മാമന്റെ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. മാമന്റെ വീട് എന്ന് പറഞ്ഞാൽ ഷിജിയുടെ വീടാണ്. ഞങ്ങൾ ആങ്ങളും ഞങ്ങളും മക്കളാണ് കല്യാണം കഴിച്ചുള്ളൂ, ഷിജി. പിന്നെ ഇന്ന് വന്ന് മാമന്റെ വീട്ടിലെ പറമ്പിലേക്കൊന്ന് റെസ്റ്റ് ചെയ്യാം. ഇന്ന് മഴയൊന്നും ഇല്ല, അതുകൊണ്ട് വന്നിരിക്കുന്നു. കുറേ നമ്മുടെ ഗൃഹാതുരത്വം, ഞാൻ കുറേ കാലം മാമന്റെ വീടാണല്ലോ, അപ്പോൾ ഇവിടെ വന്ന് കളിച്ച് കളിച്ച സ്ഥലങ്ങളാണ്. ഇത് കണ്ടുമ്പോൾ വീണ്ടും ഇവിടെ ഇരിക്കുക കിടക്കുക ഇങ്ങനെയൊക്കെ തോന്നാറുണ്ട്. പിന്നെ പഴയ കാലത്ത് ഞങ്ങൾ വന്നിട്ട് പാടത്ത് കൂടിയിട്ടാണ്. അത് ഞാൻ കാണിച്ചു തരാം. പാടത്ത് കൂടി വന്നിരുന്ന സ്ഥലം ഇപ്പോൾ വീടുകളായി പോയോ? വീട് ആ വീടുകളായി.
ഞാൻ വരണ
അവിടെ ഒരു കുളമുണ്ട്, ചേനംകുളം. കണ്ട് കാണാണ്ട?
അവിടെ ഷീറ്റുണ്ട് മഞ്ഞ.
ഈ കമ്പി കെട്ടണ കണ്ടാ,
ആ ആ കമ്പി കെട്ടുന്ന ചേനംകുളം അതിന്റെ
കമ്പി കെട്ടിലൊരു ഇതുപോലെ ആർച്ച് പോലെ കണ്ടാ, അതാണ് ചേനംകുളത്തേക്കാണ് പടവ്.
ആ ആ സൈഡിൽ കൂടെ പഴയ കാലത്ത് ഞാനും അമ്മയും ചേട്ടന്മാരെ കൂടിയിട്ട് നടന്നവർ. ഓട്ടോറിക്ഷയില്ല, പാടത്ത് കൂടെ പാടത്ത് കൂടെ മാമന്റെ വീട്ടിലേക്ക് കാലത്ത് വരും, വൈകിട്ട് പോകും.
പാടത്തുകൂടെ പാടത്തുകൂടെ
പോകുമ്പോൾ ഒരു വിഷമമാണ്, കരച്ചിലിന് വക്കത്തേക്ക് എത്തും. കാരണം എല്ലാവരും ഇവിടെ വന്ന് എല്ലാവരായി കളിച്ച് ഒക്കെ ആകുമ്പോൾ. അപ്പം അങ്ങനത്തെ ഒരു ഗ്രഹാതുരത്വം നമ്മളിന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ വേണ്ടി വന്നതാണ്. ഈ പാടത്തെ നടന്ന് പഴയ കാലത്ത് കൃഷിയും കാര്യങ്ങളായിരുന്നു. ഇവിടെ പടവാർന്നു ഞങ്ങൾക്ക് ഇവർക്ക് അടിപൊളി പടവുകളാണിത്. കണ്ടില്ലേ, ഇത് ഫുള്ള് പടവുകൾ ഉണ്ടായിരുന്നതാണ് പഴയ കാലത്ത്. കൊയ്ത്ത് കഴിഞ്ഞിട്ട് കറ്റ കൊണ്ടുവരാൻ ഇതിലൂടെ കയറി വന്നിട്ടാണ് വീട്ടിൽ കൊണ്ടുവന്ന് കൊണ്ടുവരിക. അന്നൊരു കിണറാണിത്. ഇപ്പോൾ ഈ കിണറിന്റെ ചുറ്റും കണ്ടില്ല കൃഷ്ണ കിരീടം. ഓണം വരവ് അറിയിക്കുന്ന ഒരു ചെടിയാണ് ഈ കൃഷ്ണ കിരീടം. അതിനെ തേൻ കുടിക്കാൻ പൂമ്പാറ്റ വന്ന്. അപ്പോൾ ഈ പറമ്പ് മുഴുവനും തെങ്ങും വാഴയും കഴുങ്കും ഒക്കെ ഉണ്ടായിരുന്നതാണ്. ഭയങ്കര പന്നി ശല്യമാണ്. പന്നി വന്നിട്ട് ഒക്കെ കുത്തി നശിപ്പിക്കുക. പുതിയ പഴയ കഴുങ്ങൊക്കെ പോയി കഴിഞ്ഞാൽ പുതിയത് വെക്കുമ്പോൾ പന്നി വന്ന് കുത്തി നശിപ്പിച്ച്. ഇപ്പോൾ കുറച്ച് പുല്ലൊക്കെ ഉണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇവിടെ ഒരു അഞ്ചാറ് പശുവൊക്കെ ഉണ്ട്. പശുവിനെ വേണ്ടിയിട്ട് പുല്ല് വളർത്തിയ സ്ഥലമാണ്. അതിന് വേണ്ടിയിട്ട് ഈ പൈപ്പും കാര്യങ്ങളൊക്കെ വെച്ചതാണ്. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാം.
ഇത് കൂടുതൽ അമ്മയ്ക്കാണ് പറയാനുള്ളത്.
ആ
അമ്മയുടെ വീടാണിത്.
അമ്മ ഇങ്ങനെ ആലോചനയിൽ ഏർപ്പെട്ടു.
ഇതാണ് നമ്മൾ
പണ്ടത്തെ
കാരണം അമ്മയുടെ അമ്മ അച്ഛനൊക്കെ മരിച്ചു.
അമ്മ അച്ഛനില്ല, ഇപ്പം ആങ്ങളെ മാത്രമല്ലേ. ആ ഒരു വിഷമത്തിലാണ്. അവനൊരു പെണ്ണ് കിട്ടാൻ ആങ്ങളക്ക് അളിയൻ, ആങ്ങളാന്ന് പറഞ്ഞാൽ എന്റെ അളിയന്,
അതായത്
മാമന്റെ മോൻ
മാമന്റെ മോനല്ലേ.
മാമന്റെ മോൻ.
ഇതുവരെ ഒരു പെണ്ണ് കിട്ടില്ല. നിങ്ങളുടെ അറിവിൽ വല്ല പെണ്ണ് പെൺകുട്ടികളുണ്ടെച്ചിങ്ങ കാണിച്ച് കാണിച്ചു തന്നാൽ വളരെ നന്നായിരുന്നു.
കോണ്ടാക്ട് ചെയ്യാ. എബോട്ടിൽ നമ്മുടെ നമ്പർ ഉണ്ട്, അപ്പൊ കോണ്ടാക്ട് ചെയ്യാ.
നമ്പറുണ്ടോ? ആ, കാരണം അവനൊരു പത്ത് നാൽപ്പത് വയസ്സായിട്ടുണ്ട്. അതിന് പറ്റിയ പെൺകുട്ടികളായാലും മതി. ഞാൻ ഈഴവാസാണ്. ഏ അപ്പം അതൊരു ഭയങ്കര ഒരു ഫീലിംഗ് ആണ്. ആ ഫീലിങ് നല്ല സ്വഭാവമാണ്.
പിന്നെ സ്വഭാവമൊക്കെ നല്ല സ്വഭാവമാന്ന് പറ.
പിന്നെ നിങ്ങൾക്ക് അന്വേഷിക്കാം, എല്ലാം ചെയ്യാം. പിന്നെ ഈ ഇപ്പോൾ ഈ പറമ്പിലേ അവനില്ലാത്ത കാരണം വിഷ്ണുവിനെ അവന് തുണക്കാക്കിയിട്ട് ഇവിടെ നിർത്തി കൊടുക്കണം.
അതെ ചേട്ടൻ, എൻ്റെ ചേട്ടനെ.
ചേട്ടൻ എൻ്റെ മൂത്ത മോൻ. അപ്പോൾ നമുക്കിങ്ങനെ പോവാം.
ഇതിങ്ങനെ അവിടെ ബോർഡ് കാണുന്നത് മറ്റേ കുടുംബ കുടുംബശ്രീ അല്ലേ?
കുടുംബശ്രീ ആ
അല്ല,
തൊഴിലുറപ്പ്.
തൊഴിലുറപ്പ് പണിക്കാർ വൃത്തിയാക്കേണ്ട ബോർഡ് വെച്ചതാണ്.
തൊഴിലുറപ്പ് വൃത്തിയാക്കിയതിന്റെ ബോർഡ് വെച്ചതാ.
പിന്നെ വാ
ഇവിടെ കണ്ട നാളികേരവും ഇതൊക്കെ പറക്കാൻ ആളില്ല, നശിച്ചു പോവാ കിടന്നിട്ട്.
വർക്കാൻ ആളുമില്ല. ഒരു പെണ്ണ് വന്നാൽ എല്ലാം ക്ലിയർ ആവും. അതിനു വേണ്ടിയുള്ള ശ്രമത്തിലാണ്. അപ്പം അതിന് നിങ്ങളുടെ ഒരു സഹായം ഉണ്ടെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. ഈ ഇരുമ്പാമ്പുളിനെ എന്തോരം ഇരുമ്പാമ്പുളി ഞാൻ പൊട്ടിച്ചിട്ടുണ്ടെന്ന് അറിയാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തോരം ഇരുമ്പാമ്പുളി ഇതിൻ്റെ മുകളിൽ കയറി ഇരുമ്പാമ്പുളി ഇത് ഇതിൻ്റെ തലയ്ക്ക് ഒടിഞ്ഞൊടിഞ്ഞ് പോയുള്ളതാണ് ഇരുമ്പാമ്പുളി.
പണ്ടുള്ള ഇരുമ്പമ്പുളിയത്.
ഇവിടെ ആകെ മാവൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെട്ടി വെള്ളരി മാവ്.
കപ്പില് മാവ്.
ഇത് ഈ കിണറ്, ഈ കിണറെന്ന് പറഞ്ഞാൽ ഏറ്റവും പഴയ കിണറാ.
പിന്നെ
ഈ
കൊറേ കുളിച്ചിട്ടുണ്ടല്ലേ മോട്ടോണാക്കിട്ട് ആണിച്ചാല് കിടന്നിട്ട്.
മോട്ടർ ഓണാക്കിയിട്ട് കുളിക്കുക. ഇവിടെ ആണിച്ചാലുണ്ടായിരുന്നു അന്ന് ആദ്യകാലത്ത്.
അല്ല, പിന്നെ ആണിച്ചാലല്ല, പടുക്കുണ്ടല്ലോ.
ആ പഠിക്കൊക്കെ പോയി ഇവിടേക്ക് പഠിക്കുക.
ഇവിടെ പിന്നെ ഒരു ഇതുണ്ടായിരുന്നു, മറ്റേ എന്തിട്ടാ കടച്ചക്കട മരം.
ആ ആ ഒരു ദിവസം ഞാൻ ഇവിടെ ഷിജനെ കല്യാണം കഴിച്ചിട്ട് വന്ന അവസരത്തിൽ ഒരു ദിവസം കടച്ച് ആ ഗൾഫിൽ ആ അഞ്ചാറ് വർഷം മുന്നേ കടപ്പിലാവുമ്പോൾ നന്നായി കടച്ചക്ക ഉണ്ടായിരുന്നു.
വന്ന ദിവസമൊന്നുമല്ല, ഒരു അഞ്ചു കൊല്ലം അഞ്ചാറ് കൊല്ലം മുന്നെയാണ്.
ദാ ഇപ്പൊ ഒരു ചെറിയത് ഇട്ടിട്ടാ.
അതപ്പുറത്ത് അല്ല, ആ കടച്ചക്ക നിൽക്കണ്ടല്ലോ.
അല്ല, ഞാൻ കടച്ചക്ക നിൽക്കണ്ടല്ലോ, അത് പൊട്ടിക്കായിരുന്നു നോക്കിയേ.
ആ തോട്ടിയെടുത്ത് തന്നു. എന്നിട്ട് എന്ത് ചെയ്യും സംഭവം ഉണ്ടായെന്ന് പറയണ്ടേ?
ആ
ആ കടപ്പിലാവുന്ന ഒരു കടച്ചക്ക പൊട്ടി അത് നെഞ്ചത്താ വന്നിരുന്നു.
അതൊരു എഴുന്നൂറ്റമ്പത് ഗ്രാം ഒരു കിലോനുണ്ട്.
അത് നെഞ്ചത്ത് വന്ന് വീണ്.
വലിയൊരു
അതാണ് പിന്നെ നെഞ്ചുവേദന തുടങ്ങി.
അന്നല്ല അതെന്താ സം പിന്നെ വലിയൊരു
അത് ഇവിടെ നിന്ന് കടപ്പിലാ വലിയ വയസ്സായി
ആ ഇവിടെ
കടപ്പിലാവുണ്ടായിരുന്നു.
വയസ്സായി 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 കടപ്പില
ഉണ്ടായിരുന്നു. അതൊരു കാറ്റ് മഴ വന്നപ്പോ ഒടിഞ്ഞു വീണു.
ആ എന്നിട്ട് കടപ്പില ചക്ക വന്ന് വിട്ട് ശ്വാസം കിട്ടാത്ത പോലെ
ഇക്കൊല്ലം തന്നെ ഒടിഞ്ഞു വീണ.
വലുതാണ് ഇവിടെ വന്ന് വീണ്.
വലുതാടുന്നു.
എന്നിട്ട് എന്താണ്ടായി?
എന്നിട്ട് രണ്ടു മൂന്നാഴ്ച റെസ്റ്റ് ചെയ്ത് കിടന്നു. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്.
ഇവിടെ നോക്കിയേ, ഇങ്ങനെ പടുക്ക എങ്ങനെ നിറ പടുക്കയിലേക്ക് വെള്ളം വരും.
പടുക്ക ആദ്യകാലത്ത് ഇവിടെ പാടത്തേക്കായിരുന്നു, പിന്നെ
സിമെന്റ് ഒക്കെ ഇട്ടിട്ട് പടുക്കയിലേക്ക് വെള്ളം വരും. അപ്പൊ ഈ ഭാഗത്തേക്ക് വെച്ചെങ്കിൽ ഇവിടെ തുറക്കും, ഈ ഭാഗത്തേക്ക് ഇവിടെ തുറക്കും.
ഇവിടെ തുറക്കും, അങ്ങനെയായിരുന്നു.
ചിലപ്പോ രണ്ട് ഭാഗത്തും അടച്ചിട്ട് കുളിക്കും. നല്ല രസമായിരുന്നു അവിടെ കിണറതാ.
ഷിജി പോയിട്ട് ആ തൊട്ടിട്ട് തന്നു.
തോട്ടി നോക്കിക്കോട്ടെ പോയിട്ട്.
അല്ല, ഇതാണ് കടപ്പിലാവ്. ഇത് കണ്ടിട്ടില്ല കേട്ടാ.
ആ നല്ല മൂത്ത കടച്ചക്കാണ്.
ഇവിടെ ആദ്യകാലത്ത് വീടൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു വീടാ ഉണ്ടായിരുന്നില്ല അവിടെ. ആര് ഇത്ര വലിയ വീട്? അതാരിയാ?
ആ ആണോ?
ആ ഇവന്റെ വീടത് ഷാജുവിന്റെ വീടാണോ?
ആരെ അറിയില്ലട്ടാ.
അറിയില്ല. ഇപ്പൊ നമ്മള് പണ്ട് ഞാനിവിടെ ചെറുപ്പത്തിൽ മാമന്റെ വീടല്ലേ കളിച്ച് നടക്കും. ഈ ഈ നാല് വശം വീടുകളിൽ ഉണ്ട് എൻ്റെ പ്രായമുള്ള ആൺകുട്ടികൾ.
പിന്നെ ഞങ്ങള് ഇവിടെ എൻ്റെ മാവൻ്റെ വീട് തന്നെ, എൻ്റെ ചേട്ടൻ്റെ മാവൻ്റെ വീട് തന്നെ.
ആ എൻ്റെ കാരണം മുറച്ചക്കനും മുറപ്പെണ്ണ് കല്യാണം കഴിച്ചുള്ളതല്ലേ ഞങ്ങളും.
അപ്പൊ ഞങ്ങളും ഇങ്ങോട്ട്
ഇവര് പിന്നെ ഇവിടെ മാമൻ്റെ വീട്ടിൽ നിന്നിട്ട് പഠിച്ചതും വളർന്നതൊക്കെ ഇപ്പോഴും മാമൻ്റെ വീട്ടിലാണ്.
ഒക്കെ.
അപ്പം അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഇനി കടച്ചൊക്കെ പൊട്ടിച്ചു,
ഇവിടെ കണ്ട കുരുമുളകൊക്കെ ഉണ്ട് ട്ടാ
കുരുമുളക്, വാഴ എല്ലാ സമൃദ്ധിയായിട്ടാ ഒരു പറമ്പ് തന്നെ. വാഴ, കുരുമുളക്, തെങ്ങ്, കവുങ്ക്, പുളിമരം, പ്ലാവ് എല്ലാ.
നമുക്ക് പറമ്പ്.
അമ്മായി മാമനൊക്കെ മരിച്ചുള്ളൂ. ആദ്യം മാമൻ മരിച്ചു, രണ്ടാമത് അമ്മായി മരിച്ചു.
ആ പെട്ടെന്ന് മരിച്ചു. അച്ചാച്ച മരിച്ചിട്ട് മൂന്ന് കൊല്ലാകുമ്പേക്കും അമ്മാമ്മ മരിച്ചു.
പെട്ടെന്ന് മരിച്ചു. ആകെ ഒരു വിഷമത്തിലായി ഇപ്പോൾ. അതോടുകൂടി പറമ്പും പോയി, എല്ലാം പോയി. ഇപ്പൊ ഒന്നും കാര്യമായിട്ടിപ്പോ
ഇത് അമ്മ വരിട്ടാ. ഇവിടെ നോക്കി നമ്മുടെ വീട് കാണാം. ഇതവിടെ പശുക്കളുണ്ട്, തൊഴുത്തും പശു ഒക്കെ കാണിച്ചു തരാട്ടാ. പിന്നെ ഇത് ഞങ്ങളുടെ പഴയ വീടാ, ഞങ്ങൾ കാണിച്ചു തരാം.
ആ പഴയ വീടായി അതായിരുന്നു താമസം. പിന്നീട് നമ്മൾ ഇതിൽ നിന്നൊരു കഷ്ണം കൊടുത്തിട്ട് നല്ലൊരു ടെറസ് വീട് പടുത്തതാണ്. അപ്പം അങ്ങനെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇനി നമുക്ക് കടച്ചക്ക പൊട്ടിച്ചിട്ട്
കടച്ചക്ക പൊട്ടിക്കാൻ തോട്ടിയില്ല.
അയ്യോ, അപ്പൊ എന്ത് ചെയ്യാ?
കൊട്ടാരത്തിന് പോയി പൊട്ടിക്കാൻ മേടിക്കണം.
പോയി മേടിച്ചോ?
എനിക്ക് പൊന്തില്ല എന്നാ പറഞ്ഞേ കൃഷ്ണ.
ആര്? അവന് പൊന്തില്ലാന്നാ?
ഏ അമ്മയ്ക്ക് പൊന്തില്ല, അപ്പൊ അമ്മ പോണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ അവന് പോയിക്കൂടെ?
അവൻ പോവില്ലാന്ന് പറഞ്ഞു.
എന്തൊരാൾക്കാരാ നിങ്ങളൊക്കെ.
നല്ല രണ്ടു മൂന്ന് കടച്ചക്ക ഉണ്ടല്ലേ?
നീ ഒരു കം അവിടെ ഒരു ഇത് സാധനല്ലേ, ഈ തെക്കുറത്ത് ഒരു കമ്പി അതെടുത്താ മതി.
ആ പോക്കല്ലേ
വല്ലവനും പുല്ലും ആയതാണ്. ഞാൻ ഇപ്പൊ കടച്ചക്ക പൊട്ടിച്ചു തരാം. നമുക്ക് കൂട്ടാൻ ചിലവുണ്ടാവും. ഈ ഈ ഭാഗത്ത് ഈ കിഴക്കേ ഭാഗത്ത് അപ്പൊ അവിടെ ഒരു നീളത്തിലൊരു പൈപ്പാണത്. അപ്പൊ വല്ലവന് പുല്ലും ആയതെന്ന് പറഞ്ഞ പോലെ കിട്ടിയ പൊട്ടിക്കാൻ നോക്കണം. തോട്ടി ഉണ്ടായിരുന്നൊക്കെ മുറിഞ്ഞു പോയി.
ഇത് അമ്മ കൊണ്ടുവരണ്ടേ, പാവം കഷ്ടപ്പെട്ട് കൊണ്ടുവരിക.
പിന്നെ അപ്പുറത്തെ വീട്ടിൽ തോട്ടിയിട്ട് അത് മേടിക്കാൻ പോകാൻ വയ്യ. ഏ
നല്ല അത് മേടിച്ചോണ്ടിയാ.
ആ
അല്ല പാമ്പുണ്ട് നോക്കിക്കോട്ടാ.
പാമ്പ് മേടിച്ച് മരിച്ചാൽ സുഖല്ലേ?
ഇത് മഞ്ഞളല്ലേ?
ഒരു മിനിറ്റ് ഇട്ടാ, ഞാൻ അങ്ങോട്ട് നീങ്ങി നിൽക്കാൻ പോവാണ്.
മേത്തിക്ക് വേലേട്ടാ.
പൊട്ടിക്കാണ് നമ്മള്. കിട്ടോ കിട്ടില്ലേ നമുക്കറിയില്ല കേട്ടാ. ആ ഒരെണ്ണം വീണു. ഇതാ ഒരെണ്ണം വീണുണ്ട്. കണ്ട, ഒരെണ്ണം വീണു. ഇതാ രണ്ടും വീണു, രണ്ടാമത്തെ വീണു. കണ്ട.
അത് അങ്ങോട്ട് തട്ടിയാ കലട്ടിക്ക് വിടും. ലക്ഷ്മി നീങ്ങുന്ന ഞാൻ നീങ്ങിക്കോ.
ലക്ഷ്മി മാറ്.
ആ മൂന്നും വീണു.
മൂന്നെണ്ണം വീണു ട്ടാ.
ഇനിയുണ്ട് നാല്.
ഇതാ നാലാമത്തെയും വീണു.
ഇപ്പൊ നാല് കടച്ചക്ക.
ഞാൻ മുകളിൽ കൂടെ എന്നോടെ അല്ല അതന്നെ അല്ല അതന്നെ ആ മുകളിൽ തന്നെ അതന്നെ അതന്നെ അതന്നെ.
ഇതെവിടെ കണ്ടാ, ഇതെവിടെ തന്നെ കണ്ടാ. ഇതാണ് ഇപ്പോ തട്ടിയിടാൻ ശ്രമിക്കണേ. ബാക്കി നാലെണ്ണം വീണു. ഇതാ അതും വീണു.
ഇനി എടുക്കണ്ടേ?
ഇനി അത് എടുക്കണം.
അതോ അതങ്ങ് ഇട്ടോ, അതിനെ കൈയോടെ കൊണ്ടേക്കോ.
അപ്പൊ വല്ലഭന് ഏ
പുല്ലും ആയുധം
അപ്പൊ നമ്മള് ഒരു വെടിക്ക് രണ്ട് പക്ഷി പോലെ പറമ്പ് കാണാൻ ഇറങ്ങും ചെയ്തു, ഇത് കിട്ടുകയും ചെയ്തു.
എത്ര വീണ്ടു പോ.
അഞ്ചെണ്ണം
ഇതാ നമുക്ക് അഞ്ച് കടച്ചക്ക കിട്ടിയിട്ടാ. അതുകൊണ്ട് അച്ഛൻ വരികയാണ്.
എന്താ ഈ കടച്ചക്ക നെഞ്ചത്ത് വീണ കഥ പറഞ്ഞിട്ടൂടി അഞ്ച് കടച്ചക്ക കിട്ടി. അപ്പൊ അതുകൊണ്ട് നമുക്ക് പോവാം.
പോവല്ലേ നമ്മള്?
ഉം.
ദാ ഇതാണ് കേട്ടോ നമ്മുടെ വീട്. പറമ്പ് നോക്കിയാൽ തന്നെ വീടും കാണാം. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോവാണ് കേട്ടോ നമ്മള്. ഇവിടൊക്കെ സ്പ്രിംഗ്ലർ വെച്ചിട്ടുണ്ട്. നമ്മള് വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്ന് നടന്ന് നമ്മൾ പോകുകയാണ്. ഇതിവിടെ നമുക്കൊരു കിണറുണ്ട് കണ്ടോ.
ഇതാണ് പഴയ വീട്.
ഇതാണ് ട്ടോ പഴയ വീട്.
അത് വാടക കൊടുത്തേക്കുക.
ഇത് വാടകയ്ക്ക് കൊടുത്തിരിക്കണത്. പഴയ വീടാണ് നമ്മുടെ. ഇതാണ് നമ്മുടെ പശുക്കുട്ടികൾ. കുട്ടികളല്ല കേട്ടോ, ഒരെണ്ണം കുട്ടിയുണ്ട് കേട്ടോ. നമ്മുടെ പശുക്കുട്ടികള് കുട്ടികളല്ല, കുറച്ച് വലുതായിതാ. ഈ നടുക്കിൽ നിൽക്കണത് കുട്ടിയാട്ടാ. നടുക്കിൽ നിൽക്കണ പേര് എമ്പു, ഇതിൻ്റെ പേര് പാറുക്കുട്ടി, ഇതിൻ്റെ പേര് കിങ്ങിണി. ഇതമ്മടെ മുളക് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ഫ്രണ്ടിലേക്ക് പോയിട്ട് വീട് ഞാൻ കാണിച്ചു തരാം.
ഇതിന്റെ വീട് ഫുള്ളായിട്ടൊരു വീഡിയോ നമ്മൾ പിന്നീട് കാണിക്കാം.
ആ
ഇപ്പൊ മൊത്തത്തിലൊരു വീട് പുറമെന്ന് കാണിക്കണ.
ഇതാണ് ഞങ്ങളുടെ വീട് കേട്ടാ.
ആ പിന്നെ അവര് അളിയൻ പുറത്ത് പോയിരിക്കണ്. അപ്പൊ അത് കാരണം പിന്നെ വീട് ഞങ്ങൾ നേരത്തെ പോകുന്ന പറഞ്ഞാൽ ആള് കടയിൽ പോയിരിക്കുന്നു. അതൊന്നും വീട് കാണിക്കാൻ പറ്റില്ല. പുറത്തുനിന്നുള്ളൊരു കാഴ്ചയാണ്. പിന്നെ ഇത് ആ പഴയ വീടാണിത്. ഇതിലാണ് പഴയ കാലത്ത് അച്ചാച്ചൻ അമ്മാമ്മ ഒക്കെ.
ഇതാണ് പഴയ വീട്.
ഇതില് ഞാന് താമസിച്ചിട്ടുണ്ട്, ചേട്ടൻ താമസിച്ചിട്ടുണ്ട്.
എല്ലാവരും ഞാൻ ഞാനിവിടെ ചെറുപ്പത്തിലൊക്കെ വേണ്ടത് വന്ന് ഈ താഴ്വാരത്തിൽ കിടന്ന കളിക്കലെല്ലാതും ഉണ്ടായിരുന്നതാണ്. പിന്നെ ഇതിൽ നിന്നൊരു കഷ്ണം കൂടെ കൊടുത്തിട്ട് വിറ്റിട്ട് ഈ ഭാഗം വിറ്റ് അതേ പൈസ കൊണ്ട് പുതിയൊരു വീട് ഇങ്ങോട്ട് മാറ്റി പണിതാണ്.
ഇതാ ഈ ഭാഗം. പിന്നെ നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ റെയിൽവേ ട്രാക്കാണ് കേട്ടാ.
ട്രാക്ക്. ആ തൃശ്ശൂർ തൃശ്ശൂർ ഷൊർണൂർ ഷൊർണൂരുള്ള ട്രാക്ക് ഇതിൻ്റെ മുന്നൂടെ പോണ്.
അവിടെ അത് ഞങ്ങൾ കാണിച്ചു തരാൻ പോകുമ്പോ. ആ ഉം.
ഇന്നേ ശരിയേ കച്ചക്ക് ഉപ്പേരി വെച്ചാലോ?
കുറച്ച് മുതൽ മുളക് കിട്ടും. ആ
ട്രാക്കാണിത്, തൃശ്ശൂർ ഷൊർണൂർ റെയിൽ ട്രാക്ക്. പഴയ കാലത്ത് ഞാൻ ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ കുട്ടികളെ കൊണ്ട് ഇവിടെ ഇരിക്കും, ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോണത് നോക്കിയിരിക്കില്ല പണി. ആറുമാസം ലീവാണേ.
പിന്നെ ഇവിടെ ഇരുന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്.
ഫോട്ടോസ് എടുക്കുക, പിള്ളേരെ ഫോട്ടോസ് എടുക്കുക.
അന്ന് ഈ സാധനം ഇല്ല ഇവിടെ, ഈ സാധനം.
ആ ഇതില്ല. ഇത് പിന്നീട് കന്നുകാലികളുടെ പ്രശ്നമായിട്ടും ജനങ്ങളെ ഇതിൽ ആത്മഹത്യ ചെയ് ആത്മഹത്യ ചെയ്തിട്ടും പ്രശ്നമായപ്പോൾ പിന്നീട് വെച്ചതാണിത്. അപ്പോൾ നമുക്ക് ഇത്
ഇതാ ഇതാണ് കേട്ടാ ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി.
വഴി ഇത് സൗഹൃദ നഗർ
ഇതാ ഇവിടെയാണ് ഒരു ഗ്രൗണ്ട്.
ഒരു ട്രെയിൻ വരുന്നില്ല അല്ലേ?
ട്രെയിൻ വരുന്ന ട്രെയിൻ കാണിക്കുന്നു, ട്രെയിൻ വരുന്നില്ല, ട്രെയിൻ പോയി.
ഇപ്പൊ വരും.
ഇവിടെ നല്ല രസമാണ് കേട്ടാ. ഇതാ ഇതാണ് അപ്പുറത്തെ വഴി, മഹാത്മാ റോഡ്.
മഹാത്മാ റോഡ്. ഓരോ റോഡിനും ഓരോ പേരാണ് ഇപ്പോൾ അല്ലേ?
കണ്ട? ഉം.
ആൾക്കാർ ആൾക്കാരൊക്കെ മാറിപ്പോയി. ഞാനിവിടെ നാലാം ക്ലാസ് വരെ ഇവിടെ പഠിച്ചിരുന്നു വെച്ചാ. ഇവിടെ ഒരു കാർത്തികേയൻ അമ്പലം അതിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. പഴയ കാലത്ത് വികസനമൊന്നുമില്ല. ഇരട്ട പ്രതിഷ്ഠയുള്ളതാണ് കാർത്തികേയൻ അമ്പലം.
ഇതാ
കാർത്തികേയനി ഭഗവതി രണ്ട് കാർത്തികേയനി അപ്പുറത്ത് ഇപ്പുറത്താണ്, രണ്ട് സ്ഥലത്ത് രണ്ട് സ്ഥലത്ത് തൊട്ട് ഏ ഒരമ്പലത്തിൽ രണ്ട് പ്രതിഷ്ഠ തൊട്ട് തൊട്ട് ആയിട്ട് അത് കാണണ്ടേ.
ഒരു അമ്പലത്തിൽ രണ്ട് പ്രതിഷ്ഠ.
ഇപ്പൊ പിന്നെ അത് കൊച്ചിൻ അല്ല മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലായിട്ടാ. അന്ന് പിന്നെ നാട്ടുകാരെ നടത്തിയിരുന്നത്. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇനി പിന്നെ ഉള്ളൊരു അമ്പലം തിരൂര് വടറുമ്പ വടകുറുമ്പക്കാവ് ക്ഷേത്രമാണ്.
പിന്നെ
അത് വലിയ അമ്പലട്ടാ. അതിപ്പോ ഭയങ്കര പുരോഗതിയിലാണ്. ഏ അപ്പൊ അങ്ങനെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
മൂന്ന് ദിവസത്തെ പൂരണ്ട് അവിടെ, അത് പറഞ്ഞേ.
മൂന്ന് ദിവസത്തെ പൂരാണ് അവിടുത്തെ. അതൊരു അടി, അത് നാല് ദേശക്കാരാണ്. അത് തിരൂര് ദേശം, കോട്ടൂര് ദേശമുണ്ട്. അവർ മാറി മാറി ഒരു വർഷം തിരൂകാർ പൂരം നടത്തുമ്പോൾ കോട്ടോക്കാർ കൂട്ട് നടത്തും. അത് തിരിച്ചും ചെയ്യും. അങ്ങനത്തെ ഒരു അമ്പലമാണ്.
ഇതാ ഇതൊക്കെ നമ്മുടെ തറവാട്ടുകാരുടെ
ഇതൊക്കെ മലപ്പുറത്തുകാരാണ് വീടുകളാ.
വീടുകളാണ്.
ഇവിടെ കണ്ടമാനം മലപ്പുറത്തുകാരും.
മാമന്റെ വീട്ടും പേര് മലപ്പുറത്താന്ന് പറയാ. കാരണം മലപ്പുറത്താരെന്ന് പറഞ്ഞറിയില്ലല്ലോ.
മാമൻ്റെ വീട്ടും പേര് മലപ്പുറത്തേണ്.
ദാ ഇതൊക്കെ അവരുടെ വീടുകളാട്ടാ.
കുറേ ഈ ഒരു റോഡിൻ്റെ ഒരു ആ തല തൊട്ട് ഈ തല വരെ മലപ്പുറത്തുകാർ തന്നെയാണ്. അതുപോലെ ഒരു അമ്പലപ്പുര ഉള്ളത് കോലഴിയിലാണ്.
അത് നമുക്ക് ഒരു ദിവസം കളത്തിന് പോകുമ്പോൾ അല്ലെങ്കിൽ
ആ ഒരു ദിവസം പിന്നീട് നമുക്ക് കാണിക്കാം.
കാണിക്കാം.
അപ്പോൾ
അപ്പൊ എല്ലാവർക്കും ബായ്.
ബായ്.